china Taiwan ബന്ധത്തിന്റെ വ്യാപ്തി ഏത് തരത്തിലാണ് എന്നത് നാം കണ്ട ഒന്ന് തന്നെയാണ്. തായ്വാനെ നേടിയെടുക്കാനുള്ള കടുത്ത പരിശ്രമത്തിലാണ് ചൈന. പക്ഷേ ചൈന ഇപ്പോൾ തോൽക്കാൻ പോവുകയാണ്. taiwan ചൈന അനുകൂലിയാകുമെന്ന സ്വപ്നത്തിലായിരുന്നു രാഷ്ട്രം. തായ്വാനിൽ ചൈനീസ് വിരുദ്ധ പാർട്ടി അധികാരത്തിലേക്ക് വരികയാണ്. ഇനി ചൈനയ്ക്ക് പൂട്ടുവീഴുമെന്നും സ്വപ്നം നിലയ്ക്കും എന്നതും ഉറപ്പു തന്നെയാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ യു എസ് ജനപ്രതിനിധി സഭ മുൻ സ്പീക്കർ നാൻസി പെലോസി ചൈനയുടെ എതിർപ്പ് മറികടന്ന് തായ്വാൻ സന്ദർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ തായ്വാൻ ചൈന ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാവുകയും ചൈനീസ് സൈന്യം തായ്വാൻ കടലിടുക്കിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. തായ്വാനിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി അധികാരം നിലനിർത്തി. അമേരിക്കൻ അനുകൂലി ലായ് ചിങ് തെ പ്രസിഡന്റാകും. തായ്വാനിലെ പ്രധാന പ്രതിപക്ഷമായ Kuomintang പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി who you E തിരഞ്ഞെടുപ്പ് പരാജയം സമ്മതിച്ചു. ചൈനീസ് വിരുദ്ധ നിലപാടുള്ള ഡെമോക്രാറ്റിക് പാർട്ടി മൂന്നാം തവണയാണ് അധികാരത്തിലെത്തുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. china taiwan ബന്ധത്തിന്റെ ഉലച്ചിൽ എന്തുകൊണ്ട്? ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ നടപടികളെക്കുറിച്ച് വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതാണ് ചോദ്യം. തായ്വാൻ ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് ചൈന എന്നറിയപ്പെടുന്നു. തായ്വാൻ കടലിടുക്ക് അഥവാ തായ്വാൻ സ്ട്രൈറ്റ് ആണ് ചൈനയെ തായ്വാനിൽ നിന്ന് വേർപെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ തായ്വാൻ ചൈനയുടെ മെയിൻലാൻഡിൽ നിന്ന് വിഭജിക്കപ്പെട്ട സ്വതന്ത്രമായി ഭരിക്കപ്പെടുന്നു. അങ്ങനെ ചൈന ഔദ്യോഗികമായി പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്നറിയപ്പെടാൻ തുടങ്ങി. ഇരുപത്തിമൂന്ന് ദശലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം സർക്കാരുള്ള തായ്വാനിൽ ദ്വീപിന്റെ നിലയും പ്രധാന ഭൂപ്രദേശവുമായുള്ള ബന്ധത്തെയും കുറിച്ച് രാഷ്ട്രീയ നേതാക്കൾ വ്യത്യസ്ത വീക്ഷണങ്ങളുമുണ്ട്. ചൈനയുമായി വീണ്ടും കൂട്ടിച്ചേർക്കണമെന്ന ഭീഷണികൾക്കിടയിലാണ് തായ്വാനിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. തായ്വാൻ ജനത ജനാധിപത്യത്തെ എത്രമാത്രം വിലമതിക്കുന്നു എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തെന്ന് ലായ് ചിങ് തെ പറഞ്ഞു. ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങൾക്കൊപ്പം ഞങ്ങൾ തുടർന്നും നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ബാഹ്യശക്തികളുടെ ശ്രമങ്ങളെ തായ്വാൻ ജനത വിജയകരമായി ചെറുത്തുവെന്നും ചൈനയെ പരിഹസിച്ച് ലായ് ചിങ് തെ പറഞ്ഞു. എന്നാൽ ഈ അടുത്തിടെയായി ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, തായ്വാന് ചുറ്റും ചൈനയുടെ സൈനിക അഭ്യാസം നടത്തിയത്. Taiwan president Tsai Ing-wen U S ജനപ്രതിനിധി സഭാ സ്പീക്കർ കെവിൻ മക്കാർത്തിയുമായി കാലിഫോർണിയയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രകോപനപരമായ നടപടി. സൈനികാഭ്യാസങ്ങൾ മൂന്ന് ദിവസമാണ് തുടർന്നത്. തായ്വാന് ചുറ്റും നിന്നും വളയുന്ന തരത്തിലുള്ള സൈനിക പരിശീലനങ്ങൾ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. സ്വേച്ഛാധിപത്യത്തിന് എതിരെയുള്ള യു എസ് അടക്കമുള്ള സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുമായി പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് സൈനിക അഭ്യാസത്തെ അപലപിച്ച് സായ് ഇങ്വെൻ പറഞ്ഞു. തായ്വാൻ കടലിടുക്കിൽ കടൽ വ്യോമപരിധിയിൽ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, മിസൈലുകൾ, ബോട്ടുകൾ തുടങ്ങിയവ വിന്യസിച്ചാണ് ചൈനയുടെ പുറപ്പാട്. ചൈനയുടെ ഒൻപത് യുദ്ധക്കപ്പലുകളും എഴുപത്തിയൊന്ന് യുദ്ധവിമാനങ്ങളും തായ്വാൻ കടലിടുക്കിലെ വിഭജന രേഖ കടന്നു. സ്വയംഭരണ അധികാരമുള്ള ദ്വീപായ തായ്വാനെ തങ്ങളുടെ ഭാഗമായാണ് ചൈന കാണുന്നത്. തായ്വാന്റെ സ്വതന്ത്ര നീക്കത്തെ എതിർക്കുന്ന ചൈന ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തായ്വാനെ പിടിച്ചെടുക്കാൻ മടിയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു.
അമേരിക്കയെ അനുകൂലിക്കുന്ന ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയും ചൈന അനുകൂല Kuomintang പാർട്ടിയും സന്തുലിത സമീപനമുള്ള തായ്വാൻ പീപ്പിൾസ് പാർട്ടിയും തമ്മിൽ ത്രികോണ മത്സരമാണ് ഇത്തവണ നടന്നത്. ലായ് ചിങ് തെ അധികാരത്തിലെത്തുമ്പോൾ ചൈനീസ് ആക്രമണം തടയാൻ സൈനിക സന്നാഹങ്ങൾ ബലപ്പെടുത്തും. ഇതിന് അമേരിക്കയുടെ സഹായവും തായ്വാന് ലഭിക്കും. ഇതോടെ നിലവിലുള്ള china taiwan സംഘർഷം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത.